പ്രധാനമായും ചേച്ചി തന്നെ റിലീസിന് മുന്നേ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ ബോംബ് അല്ലെങ്കിൽ പടക്കം എന്നൊക്കെ അതായത് പോലും തോന്നുന്നുണ്ട് അത് സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോ പ്രേക്ഷകരുടെ ആവാറും അതെല്ലാം ഞാൻ നമ്മുടെ പടം ഒന്ന് തിയേറ്ററിൽ നിന്നൊക്കെ പോയേറ്റർ സെക്കൻഡ് വീക്ക് നന്നായി പോകുന്നു എറണാകുളം സിറ്റീസ് ആണ് കേട്ടോ കൂടുതൽ പോണേ ഞാനിപ്പോ നന്നായി പോകുന്നു പറയുമ്പോൾ പോയിട്ട് വില്ലേജസിലൊക്കെ സെർച്ച് ചെയ്യുമായിരിക്കും അവിടെ നമ്മളിത് കുറച്ച് സെൻറ്റേഴ്സിൽ റിലീസ് ചെയ്തൊരു പടമാണ് പോകും ഡയറക്റ്റ് കുറച്ച് നമ്മൾ വളരെ കുറച്ച് സെൻ്റർ ആയിരുന്നുള്ളൂ മെയിൻലി നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത സിറ്റീസാണ് ഡുവാൻഡ്രം എറണാകുളം കാലിക്കറ്റ് തൃശ്ശൂർ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്താണ് മെയിൻലി റിലീസ് ചെയ്തത് ബാക്കി കുറച്ച് തിയേറ്റേഴ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്തു അപ്പോൾ ഉള്ള പ്രൊമോഷനൊക്കെ ഉദ്ദേശിച്ച് കൂടുതലും സിറ്റീസ് ആയിരുന്നു അപ്പോൾ ആ ഏരിയ എല്ലാം നന്നായിട്ട് സെക്കൻഡ് വീക്കിൽ പോകുന്നുണ്ട് ഹൗസ്ഫുള്ളായിട്ട് പോകുന്നുണ്ട് ഈ വളരെ റിവ്യൂസ് അല്ല വന്നിരുന്നത് അത് ശ്രദ്ധിക്കാറില്ല കണ്ടിട്ടുണ്ടോ എന്ന് അത് ഇങ്ങനെ പറഞ്ഞു വന്ന് രണ്ട് പേര് ഒന്ന് രണ്ട് റിവ്യൂസ് റിവ്യൂസ് ഇട്ടിട്ടുണ്ട് നെഗറ്റീവ് എന്നുള്ളത് അപ്പം ഞാൻ വളരെ പോസിറ്റീവില് നിൽക്കുമ്പോൾ ഞാൻ എന്തിനാണ് നെഗറ്റീവിലേക്ക് പോകുന്നത് ഞാൻ അങ്ങനെ ഒരാളാണ് ഞാൻ പോസിറ്റീവ് മാത്രം എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എനിക്കൊരു നെഗറ്റീവ് പ്രശ്നം എന്റെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും ഞാൻ മറ്റുള്ളവർക്ക് അത് കൊടുക്കാതെ മറ്റുള്ളവരെ മാക്സിമം ഞാൻ മോട്ടിവേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കൊടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് എൻ്റെ ബുക്ക് അപ്പം ഞാൻ വളരെ പോസിറ്റീവില് നിൽക്കുന്നു എൻ്റെ പ്രൂവ് എൻ്റെ കൂടെ നിൽക്കുന്നു അപ്പൊ ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് ഈ നെഗറ്റീവ് പറയേണ്ട ആവശ്യമൊന്നുമില്ല പടം നന്നായിട്ടാണ് പോകുന്നത് വളരെ നല്ല ഒപ്പീയനിലെ പോയിക്കൊണ്ടിരിക്കണം പിന്നെ ഞാൻ അവർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അവർ അവരുടെ അവർ നോ പ്രോബ്ലം ആണ് അത് അത് ഞാൻ ഞാൻ സ്വീകരിക്കേണ്ട സ്വീകരിക്കണം എന്റെ സിനിമയിൽ മാത്രം ഞാൻ റിവ്യൂവേഴ്സിന്റെ നെഗറ്റീവിനെ ഞാൻ സ്വീകരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത് നോട്ട് മൈ അത്രേ ഉള്ളൂ മുന്നേ തന്നെ ഞാൻ അറിഞ്ഞത് പക്ഷേ അത് വേറെ പിന്നീട് മാധ്യമങ്ങളൊക്കെ അത് എടുത്ത് ന്യൂസ് ആക്കിയായിരുന്നു അതിനെ പറ്റിയും ഞാൻ എന്ത് പറയാനാണ് അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്ന എനിക്ക് നല്ലത് അതിനെ പറ്റിയും പ്രത്യേകിച്ചൊന്നും കമന്റ് ചെയ്യാനില്ല

അപ്പൊ അതിന് പറയുന്നതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല അവര് പറഞ്ഞോട്ടെ എന്റെ നഷ്ടം നഷ്ടം തന്നെയാണ് അത് ഞാൻ എവിടെയൊന്നും പറയും ഇനി നഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അവര് തെളിവ് സഹിതം കാണിക്കട്ടെ നഷ്ടമല്ല നഷ്ടമാന്ന് പറയുന്നതിന് എന്താ തെറ്റുള്ളത്